രാമായണത്തിന്റെ താളുകളിൽ മുഖം തരാത്ത ഒരു സ്ത്രീ കഥാപാത്രമുണ്ട്. രാമായണത്തിന്റെ ഇച്ഛാശക്തി. വാൽമീകിയുടെ പൂർവാശ്രമത്തിലെ ഒരാൾ, രത്നാകരൻ എന്ന കാട്ടാളന്റെ ഭാര്യ. വാൽമീകിയുടെ വാങ്മയത്തിലൂടെ മാത്രം നമ്മളറിയുന്ന ഒരു സ്ത്രീ, പേരുപോലും പരാമർശിക്കപ്പെടാത്ത ഒരു കാട്ടാളത്തി, നിരക്ഷരയായ ഒരു വെറും വീട്ടമ്മ. ശബരി പോലും മഹർഷിമാരുടെ പാദസേവയുടെ സംസ്കാര സൗഖ്യമനുഭവിച്ചപ്പോൾ കാടകങ്ങളിലെ കുടിലിൽ മാത്രം ഇരുന്നു കൊണ്ട് കാട്ടുകള്ളനായ ഭർത്താവിനും കുട്ടികൾക്കും വെച്ചു വിളമ്പിയവൾ. അവളുടെ സവിശേഷമായ സർഗശക്തി പുറത്തുവന്ന ഒരു മുഹൂർത്തമുണ്ടായി. പിടിച്ചുപറിക്കു ശ്രമിച്ച രത്നാകരനോട് മഹർഷിമാർ ആരായുകയാണ്, നിന്റെ പാപത്തിന്റെ പങ്ക് നിന്റെ ഭാര്യയും കുട്ടികളും ഏറ്റെടുക്കുമോ എന്ന്. താപസരുടെ ചോദ്യത്തിനു മുൻപിൽ പതറിയ രത്നാകരന് ഒന്നേ ചെയ്യാനുണ്ടായിരുന്നുള്ളൂ, ഭാര്യയോട് നേരിട്ട് ചോദിക്കുക തന്നെ. പക്ഷേ ചോദ്യവുമായി ഭാര്യയെ അഭിമുഖീകരിച്ച ആ കാട്ടാളന് കിട്ടിയ മറുപടി അവന്റെ ജീവിതത്തെ തന്നെ കീഴ്മേൽ മറിക്കുന്നതായിരുന്നു. ഭാരതത്തിന്റെ മഹത്തായൊരു സിദ്ധാന്തമാണ് അവാങ്മുഖിയാകാതെ ആ സ്ത്രീ അവതരിപ്പിച്ചത്. നിത്യവും ചെയ്യുന്ന കർമ്മഗുണഫലം കർത്താവൊഴിച്ചു മറ്റന്യൻ ഭുജിക്കുമോ? താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകെന്നേ വരൂ. കർമ്മഫല സിദ്ധാന്തത്തിന്റെ ഐതിഹാസികമായൊരു പ്രഖ്യാപനമായി മാറുകയാണ് അവരുടെ ഈ വാക്കുകൾ. വിസ്മയഭരിതനായ കാട്ടാളൻ മഹർഷിമാരെ വീണ്ടും സമീപിക്കുകയും രാമമന്ത്രം സ്വീകരിച്ച് തപസ്വിയായി മാറുകയും ചെയ്യുന്നു. ശരീരബോധത്തിന്റെ മൺപുറ്റ് തട്ടിയകറ്റിക്കൊണ്ട് ആത്മബോധത്തിന്റെ ഋഷിഭാവത്തിലെത്തിയപ്പോൾ രത്നാകരൻ എന്ന കാട്ടാളൻ വാൽമീകി എന്ന മഹർഷിയായി മാറി. സ്വന്തം ഭർത്താവിനെ അധർമ്മത്തിന്റെ പാപത്തറയിൽ നിന്ന് ധർമ്മബോധത്തിന്റെ ദിവ്യാചലത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ ആ ഭാര്യ അവിടെ ധർമ്മപത്നി എന്ന പദത്തിന് അർഹയായി മാറി. ഒരേ ജീവിതത്തിൽ തന്നെ കാട്ടാള ജന്മത്തിൽ നിന്ന് മഹർഷിയുടെ രണ്ടാം ജന്മത്തിലേക്ക് ഭർത്താവിന് പിറവി നൽകിയതുകൊണ്ട് ആ ധർമ്മപത്നി അവിടെ ഭാര്യയും അമ്മയുമായി മാറുകയാണ്. ധർമ്മരക്ഷയുടെ രൂപത്തിലേക്ക് മാറുന്ന ആ ഭാര്യ തന്നെയാണ് സമൂഹത്തിന്റെ ധർമ്മചാലകനാകാൻ വാൽമീകിയെ പ്രേരിപ്പിച്ചതും. നോക്കൂ, അകത്തും പുറത്തുമുള്ള കാരണങ്ങളെ പർവ്വതീകരിച്ച് വിവാഹമോചനത്തിനും കുടുംബഛിദ്രത്തിനും വഴിയൊരുക്കുന്ന ഇന്നത്തെ യുവതലമുറയ്ക്ക് ചൊല്ലിക്കൊടുക്കുവാനുള്ള നാലക്ഷരത്തിന്റെ മന്ത്രമായി മാറുകയാണ് രാമനാമം, രാമായണശീലുകളും. ഈ ഒരു അവസരത്തിൽ വാൽമീകിയുടെ പൂർവാശ്രമത്തിലെ രത്നാകരന്റെ ആ ധർമ്മപത്നിയെ ഓർത്തു പോവുകയാണ്.